നടി ശരണ്യ ശശിയെ മലയാളികൾ ആരും മറക്കില്ല. ഒരു കാലത്ത് സിനിമയിലും സീരിയലിലുമൊക്കെ തിളങ്ങി നിന്നിരുന്ന ശരണ്യ ക്യാൻസർ രോഗബാധിതയായിരുന്നു. രക്ഷപ്പെടാൻ വെറും മുപ്പത് ശതമാനം മാത്രമുള്ള അവസ്ഥയിൽ നിന്നും ശരണ്യ ജീവിതത്തിലേക്ക് തിരിച്ചു വരികയായിരുന്നു. അർബുദ ബാധയെ തുടർന്ന് പതിനൊന്ന് തവണ സർജറിക്ക് വിധേയയുമായി. തുടർ ചികിത്സയ്ക്ക് തയ്യാറെടുക്കുന്നതിനിടെയാണ് ശരണ്യയ്ക്ക് കോവിഡ് ബാധിച്ചത്. ഇതോടെ ആരോഗ്യസ്ഥിതി കൂടുതൽ മോശമാകുകയും ചെയ്തു. ശരണ്യയ്ക്ക് അസുഖം ബാധിച്ചതിനെ പറ്റിയും അത് തിരിച്ചറിഞ്ഞതിനെ പറ്റിയുമൊക്കെ ശരണ്യയുടെ അമ്മ പലപ്പോഴായി തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. ജീവിതത്തിൽ വലിയ പ്രതീക്ഷകൾ വന്നു ചേർന്നതിന് പിന്നാലെയാണ് ശരണ്യയ്ക്ക് അസുഖം വന്നതെന്നാണ് അമ്മ ഇപ്പോൾ പറയുന്നത്. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ശരണ്യയുടെ അമ്മ. ശരണ്യയ്ക്ക് അഭിനയിക്കാൻ കൂടുതൽ അവസരങ്ങൾ കിട്ടുന്നതിനു കൂടി വേണ്ടിയാണ് നാട്ടിൽ നിന്നും താമസം മാറ്റുന്നതെന്നും ശരണ്യയുടെ സഹോദരങ്ങളുടെ വിദ്യാഭ്യാസവും അതിനായി മാറ്റിയെന്നും അമ്മ പറയുന്നു. സൂര്യ ടി വിയിലെ ഒരു സീരിയൽ കണ്ടിട്ടാണ് തെലുങ്കിലെ സീരിയലിലേക്ക് നായികയായിട്ടുള്ള അവസരം ശരണ്യയ്ക്ക് ലഭിക്കുന്നത്. അതിന്റെ പ്രോമോ ഷൂട്ടിന് വേണ്ടി ചെന്നൈയിലേക്ക് പോയി. അന്നായിരുന്നു ആദ്യമായി ഫ്ലൈറ്റിലൊക്കെ കയറുന്നതെന്നും നാട്ടിൽ മൂവായിരം നാലായിരം രൂപ കിട്ടുമ്പോൾ തെലുങ്കിൽ പതിനായിരം രൂപയാണ് ശമ്പളമായി ലഭിച്ചതെന്നും അമ്മ ഓർക്കുന്നുണ്ട്. മലയാളത്തിലെ സീരിയലുകളിൽ നായികമാർ തന്നെ അവരുടെ വസ്ത്രങ്ങളും ആഭരണങ്ങളും ഒക്കെ വാങ്ങണം. എന്നാൽ തെലുങ്കിലേക്ക് ചെന്നപ്പോൾ അങ്ങനെയല്ലായിരുന്നുവെന്നും എല്ലാം അവിടെ നിന്നും ലഭിക്കുമെന്നും അമ്മ പറയുന്നു. ശരിക്കും ശരണ്യ എന്തൊക്കെയോ നേടിത്തുടങ്ങിയെന്ന് ചിന്തിച്ചിരുന്നു. ഒരു വസ്തു വാങ്ങി അതിൽ വീട് വെക്കണമെന്ന് കരുതി. പിന്നെ ലോൺ എടുത്തൊരു കാർ വാങ്ങി. എല്ലാ ആർട്ടിസ്റ്റുകൾക്കും കാറുണ്ട്, തനിക്കും ഒരെണ്ണം വേണമെന്ന് ശരണ്യ ആഗ്രഹിച്ചാണ് ആ കാർ വാങ്ങിയത്. അങ്ങനെ തെലുങ്കിൽ അഭിനയിക്കാൻ പോയി ഹൈദരാബാദിലുള്ളപ്പോഴാണ് ആദ്യമായി ഒരു തലവേദന ശരണ്യയ്ക്ക് വരുന്നത്. പിന്നീട് ഇടയ്ക്കിടെ വേദന വരും. ആരോ തലക്കിട്ട് അടിക്കുന്നത് പോലെ വലിയൊരു വേദന വരുമെങ്കിലും കുറച്ച് കഴിയുമ്പോൾ അത് പോകും. അഭിനയിക്കുന്നതിനിടയിൽ അതികഠിനമായ വേദന വന്നാലും പെയിൻ കില്ലർ കഴിച്ചിട്ട് അഭിനയിക്കും. മൈഗ്രെയിൻ ആയിരിക്കുമെന്നാണ് എല്ലാവരും പറഞ്ഞത്. നാട്ടിൽ വന്ന് ഡോക്ടറെ കണ്ട് ഗുളികയൊക്കെ കഴിച്ചു. അത് കഴിച്ചിട്ടും കുറഞ്ഞതേയില്ല. മറ്റൊരു ഡോക്ടറെ കണ്ടപ്പോൾ സ്കാൻ ചെയ്യാൻ ഉപദേശിച്ചു. എന്നാൽ ശരണ്യ അതിനൊന്നും സമ്മതിച്ചില്ല. പിന്നെ ഒരു തവണ സീരിയലിൽ കോസ്റ്റ്യൂം എടുക്കാനെന്ന നിലയിൽ വീട്ടിൽ നിന്നും ഇറങ്ങി ശരണ്യ അറിയാതെ നേരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അവിടെ ചെന്ന് ഒരു സ്കാൻ ചെയ്തു. ഒരു ഷാഡോ പോലെയുണ്ടെന്നാണ് ഡോക്ടർ ആദ്യം പറഞ്ഞത്. പിന്നീട് എം ആർ ഐ സ്കാൻ ചെയ്തപ്പോഴാണ് അസുഖം മനസ്സിലായത്. ശരണ്യയോട് ഡോക്ടർ പുറത്തിരിക്കാൻ പറഞ്ഞിട്ട് തന്നോട് സംസാരിച്ചുവെന്നും കുറച്ച് സീരിയസ് ആണ്, സർജനെ കാണിക്കണമെന്നു പറഞ്ഞുവെന്നും അമ്മ ഓർക്കുന്നു. സിനിമയിലൊക്കെ കാണുന്നത് പോലെ ഒരു അവസ്ഥയിലായിരുന്നു താനെന്നും ശരണ്യയ്ക്കും പിന്നീട് കാര്യങ്ങൾ മനസ്സിലായി എന്നും അമ്മ പറയുന്നുണ്ട്. സർജറിയുടെ തലേ ദിവസം ഡോക്ടർ ശരണ്യയെ തന്നെ നേരിട്ട് വിളിച്ച് പറഞ്ഞു, ശരണ്യ do or die എന്ന്. സാധാരണ ഡോക്ടർമാർ മാതാപിതാക്കളോടാണ് അങ്ങനെ പറയുന്നതെങ്കിൽ അവർ ശരണ്യയോട് നേരിട്ടാണ് ഇക്കാര്യം പറഞ്ഞത്. അസുഖത്തെക്കുറിച്ച് അറിഞ്ഞതിന് ശേഷം ശരണ്യ ചിരിച്ചു തുടങ്ങിയെന്നും നന്ദു മഹാദേവയെ പറ്റി ശരണ്യയ്ക്ക് അറിയാമായിരുന്നുവെന്നും നന്ദുവിനെ പോലെ എന്തിനും കൊച്ചു കുഞ്ഞുങ്ങളെ പോലെ ശരണ്യ ചിരിക്കുകയാണ് ചെയ്തതെന്നും അമ്മ ഓർക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റിലാണ് ശരണ്യ ലോകത്തോട് വിട പറഞ്ഞത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.